സാമ്പത്തികമായും ശാരീരികമായും ഒരുപാട് സഹായം ചെയ്തവർ. നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർ അൽഹംദുലില്ലാ അവർ ഒരുപാട് ദിവസം ഉറക്കമൊഴിച്ചാണ് ഇവിടെ ഈ പള്ളിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ഭവനത്തിന് വേണ്ടി അവരെല്ലാവരും അഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. അവരാരെയും ഫലങ്ങൾ ഇൻഷാ അല്ലാഹ് നിഷ്ഫലമായി പോകില്ല. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉസ്താദ് ദുആ ചെയ്യും. ഒരു കുട്ടി ഒരു കുട്ടി ഇവിടെ ഒരു അഞ്ച് മുസ്ഹഫ് ഈ പള്ളിക്ക് വേണ്ടി സംഭാവന വഖഫ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആ കുട്ടി ഒരു നല്ലൊരു സുഖമില്ലാത്തൊരു കുട്ടിയാണ്. പ്രത്യേകിച്ച് ദുആ ചെയ്യണം, ഈ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യണം എന്ന് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ട്. ഒരുപാട് സഹായങ്ങൾ അവർ ചെയ്തവരാണ്. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉസ്താദ് ദുആ ചെയ്യും. നമ്മുടെ മുൻഗാമികൾ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി ഒരു അഹോരാത്രം പരിശ്രമിച്ച ഒരുപാട് ആളുകൾ ഇന്ന് മണ്ണറയിലാണ്. അവർക്ക് വേണ്ടി നമ്മുടെ ഉസ്താദ് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി ദുആ ചെയ്യും. അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് പേര് പറയാൻ ഒരുപാട് പേരുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം നമുക്ക് അനുവദിക്കാത്തത് കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഉസ്താദ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
പ്രിയ മുഅ്മിനീങ്ങൾ, ഇഖ്ലാസോടെ നിങ്ങളെ മനസ്സിലെ നിയ്യത്തുകൾ വെച്ച് ആമീൻ പറയണം. വളരെ ചുരുങ്ങിയ സമയത്തുള്ള ദുആയാണ്, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇത് കഴിഞ്ഞ് ഭക്ഷണം ചീരണി വെളിയിൽ തയ്യാർ ചെയ്തിട്ടുണ്ട്. മഴക്കോളൊക്കെ വരുന്നു. ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും നിയ്യത്ത് മനസ്സിൽ ഇഖ്ലാസോടെ ചുരുങ്ങിയ സമയം ആമീൻ പറയുമ്പോൾ അള്ളാഹു കബൂലാക്കും. നല്ല ഇഖ്ലാസോടെ അള്ളാഹു നമ്മുടെ നിയ്യത്തുകളെ നന്നാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم هذا الدعاء وعليك الإجابة وهذا الجهد وعليك التكلان، وإنا لله وإنا إليه راجعون، ولا حول ولا قوة إلا بالله العلي العظيم. ربنا تقبل دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അർഹമുറാഹിമായ അല്ലാഹ്, ദയാലുവായ പടച്ചവനെ, ഞങ്ങളുടെ ഈ സംഗമത്തെ സ്വീകരിക്കണ റബ്ബേ. ഭജനത്തിൻ്റെ നീയത്തോടെ, ഇഅ്തികാഫിൻ്റെ നീയത്തോടെ നിനക്കിഷ്ടപ്പെട്ട പവിത്ര മക്കാനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്, കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളിവിടെ ചൊല്ലിയത്, ഞങ്ങൾ നടത്തിയ നസീഹത്ത്, ഇബാദു സ്വാലിഹീങ്ങളെ, മഹത്തുക്കളെ, ആബിദീങ്ങളുടെ ഈ സംഗമം എല്ലാം കബൂലാക്കണേ അല്ലാഹ്. മുത്തായ നബി തങ്ങളുടെ മേൽ ചൊല്ലിയ മനാഖിബ് മൗലിദ് സ്വീകരിക്കണേ റബ്ബേ.
അള്ളാഹുവേ, നിന്റെ ഇഷ്ടപ്പെട്ട ഭവനം, നിന്റെ റഹ്മത്ത് വന്നണയുന്ന പവിത്ര മക്കാൻ ഈ മുസല്ലയ്ക്ക്, ഈ പള്ളിക്ക്, ഈ പവിത്രമായ തെക്കാവിന് വേണ്ടി ഒരു രൂപ കൊണ്ടെങ്കിലും ഒന്ന് ചേർന്നവർ, വാക്കുകൊണ്ട് പ്രവർത്തനം കൊണ്ട് സഹകരിച്ചവർ, ഓടി നടന്നവർ, പ്രത്യേകിച്ച് ഈ ജീർണതയുടെ കാലത്ത് പ്രിയപ്പെട്ട പൊന്നുമ്മാന് സഹോദരങ്ങളെ കഴുത്തറുത്ത് സമ്മാനം കൊടുക്കുന്ന ഈ ദുഷിച്ച കാലത്ത് മാതൃകയായി, അഭിമാനമായി, അള്ളാഹുവേ ഏറ്റവും വലിയ ഉൻവാനായി, അഡ്രസ്സായി മുന്നിൽ നിന്ന് നയിച്ച മഹത്തുക്കളായ ഇവിടെയുള്ള ചെറുപ്പക്കാർ, യുവാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഇതിനു വേണ്ടി ആരൊക്കെ ചേർന്ന് അവരെല്ലാവരുടെയും അമലുകളെ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ റബ്ബേ, ഇത് മാതൃകയാക്കണേ റബ്ബേ. ഈ നന്മകളുടെ സവാബിനെ മുത്തായ നബിതങ്ങളുടെ പുണ്യ റൗദയിൽ നൽകണം റബ്ബേ. അല്ലാഹ് അവിടുന്ന് അഭിമാനം കൊള്ളണം റബ്ബേ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഇബാദുസ്സാലിഹീങ്ങൾ, റബ്ബാനിയായ ഉലമാക്കളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അബ്ദാലുകൾ റിജാലില്ലാഹിൽ ഗായിബീൻ അൽ മുത്തസ്വദ്ദിഫീൻ റളിയല്ലാഹു മിൻഹുവിന്റെ ഹദ്റത്തിൽ നൽകണമല്ലാ. മുഴുവൻ ശുഹദാക്കളും മുത്തു ബദരീങ്ങളുടെ ഹദ്റത്തിൽ നൽകണമല്ലാ. ജന്നത്തുൽ ബഖീഇൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളിലേക്ക് നൽകണമല്ലാ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ഹദ്റത്തിൽ നൽകണമല്ലാ. പടച്ചവനെ, മഹാന്മാരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ പാപികളാണ്. ഈ നന്മകൾ മുന്നിൽ വെച്ച് ദുആയിരൊക്കെയാണ്. ദുആക്ക് കബൂലിയത്ത് നൽകണേ അല്ലാ. ഈ നന്മയുടെ സബബ് കൊണ്ട് പാപമുക്തമായ ഒരു ജീവിതം താ റബ്ബേ. പുണ്യ റമദാനിനെ സ്വീകരിക്കാൻ തൗഫീഖ് താ റബ്ബേ. പുണ്യ റമദാനിലേക്കുള്ള മുന്നൊരുക്കമാണ്, കബൂലാക്കണേ റബ്ബേ. നിന്റെ ദീനിനെ സ്നേഹിച്ച് ആരൊക്കെ ഈ മസ്ജിദിലേക്ക് ചേർന്നോ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ചേർന്ന് ഇണങ്ങിയത് മുഴുവനും നിനക്കറിയാമല്ലാ. ഈ ഭൂമി കൊടുത്തത് മുതൽ ഇന്നി കാണുന്ന കുളിർമയായ മൊഞ്ചായ ഈ രൂപത്തിലേക്ക് എത്തും വരെ ആരൊക്കെ ഇത് സ്വീകരിച്ചോ, ആരൊക്കെ സമ്പത്ത് ചിലവാക്കിയോ, സമയം നൽകിയോ, അനുഗ്രഹിക്കണേ റബ്ബേ. ഇനി ഞങ്ങളുടെ തലമുറയാണിത് ചെയ്യേണ്ടത്, കബൂലാക്കണേ റബ്ബേ. വാപ്പമാര് ചെയ്യുന്നത് ഉമ്മമാര് ചെയ്യുന്നത് കണ്ട പൊന്നുമക്കൾ ഇനി തുടർന്ന് ചെയ്യും, കബൂലാക്കണേ അല്ലാ. അന്ന് ഞങ്ങളുടെ ഈ മഹലിന്റെ, വെള്ളൂർക്കോണം മഹലിന്റെ കീഴിലുള്ള ബ്രാഞ്ച് ഈ തെക്കാവ്, ഞങ്ങളുടെ ഹക്കീമക്ക് കൊടുത്ത തെക്കാവ്, അള്ളാഹുവേ ഞങ്ങളുടെ പള്ളിയുടെ മദ്രസകൾ എല്ലാം ഇതല്ല കാണും രൂപത്തിലല്ല, വീണ്ടും വീണ്ടും അലങ്കാരമാകും, കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ തലമുറയ്ക്ക് നീ അതിനുള്ള ശക്തി പകരണേ അല്ലാ, അവർക്കതിനുള്ള താല്പര്യം നൽകണേ അല്ലാ. ഇന്നത്തെ മാതൃകയായ പിതാക്കന്മാരുടെ തഖ്വ അവർക്കും നൽകണേ അല്ലാ, ശക്തിപ്പെടുത്തി കൊടുക്കണേ അല്ലാ, നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ അതിനുള്ള സമ്പത്ത് കൊടുക്കണേ പടച്ചവനെ. ആരൊക്കെ ഇതിനു വേണ്ടി ചിലവാക്കിയോ എല്ലാവരെയും നീ കബൂലാക്കണേ റബ്ബേ.
മഈശത്തിൽ വർധനവ് നൽകണേ റബ്ബേ. അവരുടെ എല്ലാ ബിസിനസ് തകർച്ചകളെ മാറ്റണേ റബ്ബേ. ഹൈറായ സമ്പത്ത് കൊടുക്കണേ റബ്ബേ. ഇനിയും നിന്നെ ശുക്ർ ചെയ്യുന്ന ധാരാളം ധാരാളം ചിലവാക്കാനുള്ള മനസ്സും കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരിൽ പലരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ല. ഇവിടെ വന്ന പഴയകാല റബ്ബാനിയായ ഉലമാക്കൾ ഈ മജ്ലിസിലുണ്ട്, കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരന്മായ ഉലമാക്കളുണ്ടല്ല, കബൂലാക്കണേ അല്ലാ. മുത്തവല്ലിമാരുണ്ടല്ല, കബൂലാക്കണേ പടച്ചവനെ. ആബിദീങ്ങളുണ്ട്, കബൂലാക്കണേ റബ്ബേ. അവർക്കെല്ലാ ഖൈറും നൽകണേ അല്ലാ. പലരും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്, ആഫിയത്തോടെ ദീർഘായുസ് നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് വിലമതിക്കാനാവാത്ത ആന്തരാവയവങ്ങൾ നൽകിയ റബ്ബേ, തകരാറിലാവല്ലേ റബ്ബേ, ഒന്നും ഹാർട്ട് ബ്ലോക്ക് വരല്ലേ റബ്ബേ, ലിവർ സംബന്ധമായ രോഗം വരല്ലേ റബ്ബേ, വൃക്ക സംബന്ധമായ രോഗം വരല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തം മുഴുവൻ നീ നിശ്ചയിച്ചതാണ്, നീ തർത്തീബാക്കിയതാണ് റബ്ബേ, ഒക്കെ നോർമലാക്കി തരണേ അല്ലാ. ഞങ്ങൾ കുഴഞ്ഞു വീണു പോവല്ലേ റബ്ബേ, ഞങ്ങൾ തളർന്നു പോവല്ലേ റബ്ബേ. നിനക്ക് നിസ്കരിക്കാൻ ദീർഘനാൾ ഈ പള്ളിയിലും പരിസര മഹല്ലുകളിലും നിന്ന് നിസ്കരിക്കാൻ, പരസഹായമില്ലാതെ നിവർന്ന് നിന്ന് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് അരുളണേ റബ്ബേ. പരസഹായമില്ലാതെ ദീർഘനാൾ വുളു എടുക്കാൻ തൗഫീഖ് അരുളണേ റബ്ബേ. ഈ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ നീ കാണിച്ചു കൊടുക്കണം റബ്ബേ. ദുനിയാവിലെ വിജയമായി ആഖിറത്തിന്റെ വിജയമായി അഡ്രസ്സായിട്ട് ഇത് നൽകിയ മുഴുവൻ പേർക്കും നീ കാണിക്കണം അല്ലാ. അവർക്കിനിയുള്ള സമാധാനം ഇതാക്കണേ റബ്ബേ. അവരുടെ കുടുംബങ്ങളിൽ നിന്റെ റഹ്മത്തിന്റെ പട്ടാളങ്ങളെ ഇറക്കി നീ കാവലേർപ്പെടുത്തണേ റബ്ബേ. അവരുടെ കുടുംബങ്ങളിൽ ഉടനീളം ഖുർആനിക കുടുംബമാക്കി സമാധാനം നൽകണേ റബ്ബേ. ഭവനങ്ങളുടെ കുരുന്നുമക്കൾ ജീവനാണ്, അവർക്ക് ഖൈറ് ചൊരിയണേ അല്ലാ. കണ്ണീർ സിഹർ മാരണങ്ങളിൽ നിന്ന് ഇത് സഹായിച്ചവരെ, ചേർന്നണഞ്ഞവരെ, ഒരു ദുആ കൊണ്ടെങ്കിലും ചേർന്നവരെ എല്ലാവരെയും നീ ശർറിൽ നിന്ന് കാക്കണേ റബ്ബേ. ഈ നാടിന്റെ ഐക്യത്തെ നീ ഇനിയും ഇനിയും ഉയർത്തണം അല്ലാ. ഒരു തസ്ബീഹ് മാലയിലെ മുത്തുകളെ പോലെ സഹോദര സമുദായത്തിലുള്ളവരുമുണ്ട്, ചേർത്ത് ഇണക്കണേ അല്ലാ. ഈ ഐക്യം ശക്തിപ്പെടുത്തണേ അല്ലാ. അവർക്കെല്ലാം നീ സമാധാനം നൽകണേ റബ്ബേ. നിന്റെ പള്ളിയിലേക്ക് പരിശുദ്ധ ഖുർആൻ നൽകിയ കൊച്ചു കുട്ടിയെ നീ രോഗത്തിൽ നിന്ന് സലാമത്ത് നൽകല്ല, ആഫിയത്തുള്ള ദീർഘായുസ് നൽകല്ല. എന്ത് പ്രശ്നമാണ് നിനക്കറിയാം, നീ ഖൈറ് ചൊരിയണേ അല്ലാ. ഇവിടത്തെ ആബിദീങ്ങളുടെ മനമുരുകുന്ന ആമീനാണ്, നീ കബൂലാക്കണേ അല്ലാ. ആ കുടുംബത്തിൽ ഖൈറ് കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിൽ സന്തോഷം നൽകണേ റബ്ബേ. ഇവിടെ ചീരണി കൊണ്ടുവന്നവരും റബ്ബേ, ഇവിടെ വന്ന് നല്ല മനസ്സോടെ ഈ പള്ളിയുടെ ഉള്ളിലിരുന്ന എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ റബ്ബേ. അല്ലാ, ഞങ്ങൾ ഈ ചെയ്ത സൽക്കർമ്മത്തിന്റെ ഒക്കെ മിസ്ല് സവാബ് ഞങ്ങളുടെ പള്ളിയുടെ മസാറിൽ ഞങ്ങളെ നന്മയിലേക്ക് കൈപിടിച്ച് നയിച്ച് ഞങ്ങളെ പ്രിയപ്പെട്ടവർ അന്തി ഉറങ്ങുകയാണ്, അവരുടെ ഖബറിടങ്ങളിലേക്ക് നൽകണം റഹ്മാൻ.
ജന്നാത്തുൽ ഫിർദൗസ് ആക്കി കൊടുക്കണേ റഹ്മാൻ. അവരിപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ് ഈ നന്മകൾ കണ്ടിട്ട്. പടച്ചവനെ, അവരുടെ റൂഹുകൾക്ക് ശാന്തി നൽകണമല്ല, സമാധാനം നൽകണമല്ല, ജന്നാത്തുൽ ഫിർദൗസ് ആക്കണേ റബ്ബേ. ഞങ്ങൾ ഈ പള്ളിയിൽ ഒരു ഉയർത്തുന്ന കൈകൾ ഏത് സമയത്ത് ദുആ തന്നാലും ഈ സ്വാല സവാബ് ആ ഖബറിടങ്ങളിലേക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഈ നന്മകളിലേക്കൊക്കെ പ്രേരിപ്പിച്ച് തള്ളിവിട്ട പഴയകാലത്തെ ഉലമാക്കൾ, പഴയകാലത്തുള്ള ഈ മഹലിന്റെ എല്ലാം പ്രിയപ്പെട്ട ഉസ്താദുമാര് ധാരാളം പേര് മണ്ണറയിലുണ്ട്. മഗ്ഫിറത്ത് കൊടുക്കണം അല്ലാ, മർഹമത്ത് കൊടുക്കണം അല്ലാ. ഹയാത്തിലുള്ള അവർക്കെല്ലാവർക്കും നീ ഖൈർ ചൊരിയണേ റബ്ബേ. ഹയാത്തിലുള്ളവർക്കെല്ലാവർക്കും നന്മ പഠിപ്പിച്ചവരാണ്, അവർക്കൊക്കെ ഖൈർ ചൊരിയണേ റബ്ബേ. പഴയകാല മുത്തവല്ലിമാരിൽ പലരും മണ്ണറയിലാണ്, മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ഹയാത്തിലുള്ളവർക്ക് ഇനിയും ഇനിയും നന്മയ്ക്ക് ശക്തി പകരണേ റബ്ബേ. ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്ക് നൽകണം അല്ലാ. അവിടുന്ന് കാവൽ തേടിയ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങൾക്കെല്ലാം നീ സലാമത്ത് നൽകണേ റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ റമദാൻ തൊട്ട് ചാരത്തെത്തിയിരിക്കുകയാണ്. ഈ പള്ളിയിലും ആവേശത്തോടെ നോമ്പ് തുറ ഏറ്റുകൊണ്ട് പൂർത്തീകരണത്തിന്റെ അവസ-, സമയത്തേക്ക് എത്തി. അൽഹംദുലില്ലാ. അവസാന ദിവസം മുപ്പത് ദിവസം വരെ എത്താറായിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ നെയ്യാങ്കോണത്തെ പള്ളിയിലും ആ മുസല്ലയിലും അവിടേക്ക് നോമ്പ് തുറ, നമ്മുടെ വെള്ളൂർക്കോണം പള്ളിയിലേക്കൊക്കെ നോമ്പ് തുറ. നോമ്പിന്റെ മഹത്വം അത്ര വലുതാണ്. ആവേശത്തോടെ അതിലേക്ക് ചേർന്ന മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. നോമ്പുകാരുടെ പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു അവരെ എല്ലാവരെയും നമ്മളെയും അള്ളാഹു നന്മകളിൽ അള്ളാഹു ചേർത്തിണക്കി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. ബഹുമാനപ്പെട്ട നമ്മുടെ അസീസ് ഹാജി ഇക്ക ശുക്ർ രേഖപ്പെടുത്തും, നന്ദി പറയും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഇമാം ഉസ്താദ് അവർകൾ, മറ്റ് ഉലമാക്കൾ, എല്ലാവർക്കും, ഇവിടെ വന്ന് കൂടിയ എല്ലാവർക്കും, സഹായിച്ചവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.